ചില കാര്യങ്ങൾ പറഞ്ഞവസാനിപ്പിക്കാൻ കഴിയാത്ത വിധം ശബ്ദമിടറിപ്പോകും. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയല്ലാതെ ചില ഭാഗങ്ങൾ പറയാനും കഴിയില്ല. എങ്കിലും ചിലതെല്ലാം പറഞ്ഞേ പറ്റൂ. 1996 ജനുവരി 16 മുതൽ ഫെബ്രുവരി 26 വരെയുള്ള ദിവസങ്ങൾ ആ പെൺകുട്ടി അനുഭവിച്ചത് കേട്ടാൽ മനുഷ്യനായി പിറക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നിപ്പോകും. നമുക്കെല്ലാം അവളെ അറിയാം. അവളുടെ പേര് സൂര്യനെല്ലിയിലെ പെൺകുട്ടി എന്നാണ്. 1996-ലാണ് സംഭവം നടക്കുന്നത്. വർഷങ്ങൾ 29 തികഞ്ഞിരിക്കുന്നു. അന്നവൾക്ക് പ്രായം 16 വയസ്സ്. മൂന്നാറിലെ ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂളിലാണ് അവൾ പഠിച്ചിരുന്നത്. അവളുടെ അച്ഛൻ തപാൽ വകുപ്പിലെ ഒരു ജീവനക്കാരനായിരുന്നു. അവൾ സ്കൂളിലേക്ക് പോയിരുന്നത് പ്രൈവറ്റ് ബസ്സിലായിരുന്നു. മടങ്ങി വരുന്നതും അങ്ങനെ തന്നെ. ഈ യാത്രക്കിടയിൽ അവൾ ബസ്സിലെ കണ്ടക്ടറായ ഇടുക്കി കൊന്നത്തടി പുതുച്ചിറയിൽ രാജുവുമായി പ്രണയത്തിലായി. അവനവൾക്ക് ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ കൊടുത്തു. അവനെ അവൾ കണ്ണടച്ച് വിശ്വസിച്ചു. അങ്ങനെ രാജുവിനോടൊപ്പം ജീവിക്കാൻ അവൻ്റെ വാക്കുകേട്ട് അമ്മയ്ക്ക് സുഖമില്ലെന്ന് നുണ പറഞ്ഞ് അവൾ കോൺവെന്റിൽ നിന്നിറങ്ങി. 1996 ജനുവരി 16-നായിരുന്നു അത്. രാജുവും അവളും കോതമംഗലം ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ വെച്ച് അവൾ അറിയാതെ തന്നെ രാജു അവളെ പൊൻകുന്നം തെക്കേത്തുകവല സ്വദേശിനിയായ ഉഷയ്ക്ക് കൈമാറി. തന്നെ രാജു ചതിച്ചതോ വിറ്റതോ ഒന്നും ആ 16-കാരി അറിഞ്ഞതേയില്ല. ഉഷ അവളെ കൂട്ടിക്കൊണ്ടുപോയത് തൻ്റെ പരിചയക്കാരനായ അഡ്വക്കേറ്റ് ധർമ്മരാജൻ്റെ അടുത്തേക്കായിരുന്നു. ആ നരാധമൻ അവളെ അതിക്രൂരമായി പീഡിപ്പിച്ചു. മാത്രമല്ല, ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും ഭക്ഷണത്തിൽ മയക്കുമരുന്ന് കലർത്തി നൽകി അബോധാവസ്ഥയിലാക്കിയും തൻ്റെ സുഹൃത്തുക്കളായ ചിലർക്ക് അവളെ കാഴ്ചവെക്കുകയും ചെയ്തു. രാജുവും ധർമ്മരാജനും ഉഷയും കൂടി ഒരുക്കിയ പദ്ധതിയുടെ ഭാഗമായിരുന്നു അത്. ധർമ്മരാജൻ എന്ന പെൺവേട്ടക്കാരൻ തൻ്റെ മകളുടെ പ്രായമുള്ള ആ പെൺകുട്ടിയെ കോട്ടയത്തും പാലക്കാട്ടും തിരുവനന്തപുരത്തും കന്യാകുമാരിയിലും മൂവാറ്റുപുഴയിലുമൊക്കെയുള്ള ലോഡ്ജുകളിൽ കൊണ്ടുപോയി. മാംസദാഹികളായ മനുഷ്യക്കാട്ടാളന്മാർക്ക് അവളെ കൂട്ടിക്കൊടുത്തു. ഇതിനിടയിൽ തമിഴ്നാട്ടിലെ കമ്പത്ത് വിലാസിനിയുടെ വീട്ടിലും കുറുവിലങ്ങാടും നാദാപുരത്തുമുള്ള 2 സ്ത്രീകളുടെ വീടുകളിലും അവളെ കൊണ്ടുപോയി പലർക്കും കാഴ്ചവെച്ചു. കുമളി റെസ്റ്റ് ഹൗസിൽ 6 ദിവസമാണ് അവളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ചത്. ആ ദിവസങ്ങളിൽ പലരും അവളുടെ അടുത്ത് വന്നുപോയി. തുടർച്ചയായ ലൈംഗിക വൈകൃതങ്ങളും പീഡനങ്ങളും താങ്ങാവുന്നതിലും അപ്പുറമായതോടെ ആ 16-കാരി അവശയായി. അങ്ങനെ അവരവളെ പെരിയാറിലെ ആശുപത്രിയിൽ കൊണ്ടുപോയി. എന്നാൽ അവൾക്ക് വിദഗ്ധമായ ചികിത്സ വേണമെന്നും ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണമെന്നും ഡോക്ടർ പറഞ്ഞു. അതോടെ അവൾ മരിച്ചു പോകുമെന്നുള്ള പേടി ധർമ്മരാജനും കൂട്ടാളികൾക്കുമുണ്ടായി. അതോടെ ഫെബ്രുവരി 16-ന് അവരവളെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. പോകാൻ നേരം അവൾക്ക് കുറച്ച് പണം കൂടി കൊടുത്തു. ദിവസങ്ങളോളം അവൾ നേരിട്ട കൊടിയ ലൈംഗിക പീഡനങ്ങളുടെയും അവളുടെ ചാരിത്രത്തിൻ്റെയും വില. നടന്ന സംഭവങ്ങൾ ആരോടെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയുമെന്നും ആ കുട്ടിയെ അവർ ഭീഷണിപ്പെടുത്തി. വീട്ടിലെത്തിയ അവൾ വല്ലാതെ അവശയായിരുന്നു. വീട്ടുകാരവളെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ അവളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഗുരുതരമായ പരിക്കുകൾ കണ്ടെത്തി. സ്വകാര്യ ഭാഗങ്ങളിൽ അണുബാധയുണ്ടായെന്ന് പിന്നീട് കോടതിയിൽ സമർപ്പിച്ച മെഡിക്കൽ റിപ്പോർട്ടിലും വ്യക്തമാക്കിയിരുന്നു. ഇടുപ്പിനും നടുവിലും അസഹ്യമായ വേദന കൊണ്ടവൾ പുളഞ്ഞു. അവളെ കുമളിയിൽ നിന്ന് തേനിയിലേക്ക് കൊണ്ടുപോയ ജീപ്പിന്റെ ഡ്രൈവർ നൽകിയ മൊഴിയിൽ പറഞ്ഞിരുന്നത് കുഴിയിലൂടെ ജീപ്പോടുമ്പോൾ വേദന സഹിക്കാനാവാതെ അവൾ കരയുകയായിരുന്നു എന്നാണ്.
രാജുവിനോടൊപ്പം അവൾ പോയത് ഒരു തിങ്കളാഴ്ചയായിരുന്നു. അന്ന് അവൾക്ക് വീട്ടിൽ പോകേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു. അമ്മയ്ക്ക് സുഖമില്ലെന്ന് കള്ളം പറഞ്ഞാണ് അവൾ കോൺവെന്റിൽ നിന്ന് പോയത്. എന്നാൽ അവളെ അന്ന് മൂന്നാറിൽ വെച്ച് അവളുടെ അച്ഛന്റെ സുഹൃത്ത് യാദൃച്ഛികമായി കണ്ടു. അയാൾ അപ്പോൾ തന്നെ അവളുടെ അച്ഛനെ വിവരമറിയിച്ചു. ഇതോടെ അപകടം മണത്ത വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. എന്നാൽ പോലീസ് ഈ പരാതി വേണ്ടത്ര കാര്യമായി എടുത്തില്ലെന്ന് അന്ന് ആക്ഷേപമുണ്ടായി. പോലീസ് ഊർജിതമായി അന്വേഷിച്ചിരുന്നുവെങ്കിൽ അവളെ അന്നു തന്നെ കണ്ടെത്താൻ കഴിയുമായിരുന്നെന്നും ഈ സംഭവങ്ങളൊന്നും നടക്കില്ലായിരുന്നു എന്നും ആരോപണങ്ങൾ ഉയർന്നു. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം അവശയായി തിരിച്ചെത്തിയ അവളെ ആശുപത്രിയിലെത്തിച്ചപ്പോൾ അവിടുത്തെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് വീട്ടുകാർ പിന്നീട് പോലീസിനെ സമീപിച്ച് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. കേസ് ആദ്യം അന്വേഷിച്ചത് മൂന്നാർ CIയുടെ നേതൃത്വത്തിലായിരുന്നു. താമസിയാതെ ധർമ്മരാജനും ഉഷയും പോലീസിന്റെ പിടിയിലായി. എന്നാൽ കുട്ടിയുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിലുണ്ടായിരുന്ന 1980 ഏപ്രിൽ 23 എന്നുള്ള ജനന തീയതി പ്രതികൾ തിരുത്തി. കേസ് തേച്ചുമാച്ചു കളയാൻ അഭിഭാഷകൻ കൂടിയായ ധർമ്മരാജനും കൂട്ടാളികളും കിണഞ്ഞു ശ്രമിച്ചു. ഇങ്ങനെ ഒരു ആരോപണം കൂടി ഉയർന്നതോടെ കേസന്വേഷണത്തിന്റെ ചുമതല സർക്കാർ ദേവികുളം CI KV മാത്യുവിന് കൈമാറി. ഇതിനിടെ റിമാൻഡിലായിരുന്ന ധർമ്മരാജനും ഉഷയും ജാമ്യത്തിലിറങ്ങി. ജാമ്യത്തിലിറങ്ങിയ ധർമ്മരാജൻ ഒളിവിൽ പോകുകയും ചെയ്തു. ഇതോടെ ജനരോഷം ഉയർന്നു. മാത്രമല്ല, മാധ്യമങ്ങളും ഇത് വലിയ വാർത്തയാക്കി. അങ്ങനെ ആദ്യം SP ഇട്ടൂപ്പിന്റെയും പിന്നീട് IG CB മാത്യൂസിന്റെയും നേതൃത്വത്തിലുള്ള സംഘങ്ങൾ കേസന്വേഷണം ഏറ്റെടുത്തു. ഉഷയുടെ വീട്ടിൽ നിന്ന് പെൺകുട്ടിയുടെ സ്കൂൾ യൂണിഫോം കണ്ടെത്തി. അവളുടെ കൊലുസുകൾ കോട്ടയം പുളിമൂട് കവലയിലെ ഒരു കടയിൽ നിന്നും കണ്ടെത്തി. ഇത് കേസിൽ നിർണായക വഴിത്തിരിവായി. അന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന PJ കുര്യനും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവും DCC സെക്രട്ടറിയുമായിരുന്ന ജേക്കബ് സ്റ്റീഫനുമടക്കം മൊത്തം 42 പേർ തന്നെ പീഡിപ്പിച്ചെന്ന് പെൺകുട്ടി അന്വേഷണ സംഘത്തിന് മുമ്പാകെ മൊഴി നൽകി. കേസിൽ ആദ്യം വിചാരണ തുടങ്ങിയത് പീരുമേട് സെഷൻസ് കോടതിയിലാണ്. പിന്നീട് വലിയ സമ്മർദ്ദങ്ങളുണ്ടായി. ജനരോഷം ആളിക്കത്തി. അതോടെ 1999 സൂര്യനെല്ലി കേസിന്റെ വിചാരണയ്ക്കായി കോട്ടയത്ത് പ്രത്യേക കോടതി സ്ഥാപിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. കേരളത്തിലെ ആദ്യത്തെ പ്രത്യേക കോടതിയായിരുന്നു സൂര്യനെല്ലി കേസിന്റെ വിചാരണയ്ക്കായി സ്ഥാപിച്ച ഈ കോടതി. 2000 സെപ്റ്റംബർ 6-ന് പ്രത്യേക കോടതി ഒന്നാം പ്രതിയായ ബസ് കണ്ടക്ടർ രാജുവിനും രണ്ടാം പ്രതിയായ ഉഷയ്ക്കും 13 വർഷം വീതം തടവ് ശിക്ഷ വിധിച്ചു. മറ്റു കുറ്റങ്ങൾക്കായി 4 വർഷം വേറെയും ശിക്ഷ. മറ്റു 35 പ്രതികൾക്ക് 3 മുതൽ 13 വർഷം വരെയും. 4 പ്രതികളെ തെളിവുകളില്ലെന്നു കണ്ട് വെറുതെ വിട്ടു. ധർമ്മരാജനും പെൺകുട്ടിയെ 6 ദിവസം അടച്ചിട്ട് പീഡിപ്പിച്ച കുമളി റെസ്റ്റ് ഹൗസിലെ ജീവനക്കാരനായ എലൈറ്റ് ദേവസിയും ആ സമയത്ത് ഒളിവിലായിരുന്നു. നാലാം പ്രതിയായ റെജി 2004 നവംബർ 2-ന് ആത്മഹത്യ ചെയ്തു. മറ്റൊരു പ്രതിയായ സലിം വിചാരണയ്ക്കിടയിൽ മരണപ്പെട്ടു. ക്രിമിനൽ ഗൂഢാലോചന, കൂട്ടബലാത്സംഗം, ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, അന്യായമായി തടങ്കലിൽ വയ്ക്കൽ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി വിപണനം ചെയ്യൽ എന്നീ കുറ്റങ്ങളെല്ലാം പ്രത്യേക കോടതിയിൽ തെളിയിക്കപ്പെട്ടു.
കേസന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ അലംഭാവം കാണിച്ച പോലീസിനെതിരെയും കോടതിയുടെ വിധിയിൽ രൂക്ഷമായ പരാമർശമുണ്ടായി. പ്രത്യേക കോടതിയിൽ ജി ജനാർദ്ദനക്കുറുപ്പായിരുന്നു പബ്ലിക് പ്രോസിക്യൂട്ടർ. വിചാരണയ്ക്കിടെ ഒളിവിൽ പോയ ധർമ്മരാജൻ കർണാടകയിലെ ഒരു പാറമടയിൽ തൊഴിലാളിയായി വേഷം മാറി കഴിയുകയായിരുന്നു. അവിടെ നിന്ന് 2000 സെപ്റ്റംബർ 17-ന് അയാളെ പോലീസ് പിടികൂടി. ധർമ്മരാജനായി മാത്രം പ്രത്യേക കോടതി പ്രത്യേക വിചാരണ നടത്തി. വിചാരണയ്ക്കൊടുവിൽ അയാളെ 2002 ജൂലൈ 13-ന് ജീവപര്യന്തം ശിക്ഷിച്ചു. പ്രത്യേക കോടതി ശിക്ഷിച്ച 35 പേരെ 2005 നവംബർ 20-ന് ഹൈക്കോടതി വെറുതെ വിട്ടു. മാത്രമല്ല, ധർമ്മരാജൻ മാത്രമാണ് കുറ്റക്കാരനെന്ന് വിധിക്കുകയും ചെയ്തു. പക്ഷേ ഇയാളുടെ ശിക്ഷ 5 വർഷം തടവായും 50,000 രൂപ പിഴയായും ഇളവ് ചെയ്തു. പെൺകുട്ടി സമ്മതിച്ചതുകൊണ്ടാണ് പ്രതികൾ അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നും അവൾക്ക് 16 വയസ്സായതുകൊണ്ടും ലൈംഗിക സ്വാതന്ത്ര്യത്തിനുള്ള പ്രായമായതുകൊണ്ടും ബലാത്സംഗം ചെയ്തെന്ന വാദം നിലനിൽക്കില്ലെന്നും 40 ദിവസം പലരോടുമൊപ്പം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടും അവൾ രക്ഷപ്പെടാൻ ശ്രമിച്ചില്ലെന്നും കോടതി നിരീക്ഷിച്ചു. പ്രതികളിൽ പലരും പെൺകുട്ടിയുമായി രണ്ടിലധികം പ്രാവശ്യം ബന്ധപ്പെട്ടിരുന്നെങ്കിലും അവൾ ചെറുത്തുനിന്നതിന്റെ ഒരു ലക്ഷണവും ശരീരത്തിൽ കണ്ടില്ലെന്നും ഒരു തവണ പോലും കരഞ്ഞില്ലെന്നുമുള്ള കോടതിയുടെ പരാമർശം അന്ന് വലിയ വിവാദമായിരുന്നു. താൻ സ്വന്തം ഇഷ്ടപ്രകാരമാണ് രാജുവിനോടൊപ്പം പോകുന്നതെന്ന് പീഡനത്തിന് മുമ്പ് അവൾ രാജുവിനെഴുതിയ കത്ത് കോടതി തെളിവായി സ്വീകരിച്ചിരുന്നു. അച്ഛനമ്മമാരറിയാതെ ആഭരണം പണയം വെച്ചെന്നും ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാൻ കൊടുത്ത 450 രൂപ മറ്റാവശ്യങ്ങൾക്കായി ചെലവാക്കിയെന്നുമൊക്കെയുള്ള പ്രതിഭാഗത്തിന്റെ വാദവും കോടതി കണക്കിലെടുത്തു. ഈ വിധിയെ തുടർന്ന് വലിയ വിവാദങ്ങളുണ്ടായി. 16 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയെ പ്രതികൾ ഭയപ്പെടുത്തിയെന്ന വാദം കോടതി കണക്കിലെടുത്തില്ലെന്ന് ആരോപണമുണ്ടായി. പ്രതികളിൽ ചിലർ പീഡിപ്പിച്ച സംഭവത്തിൽ ഉൾപ്പെട്ട ഉന്നതരായ വ്യക്തികളുടെ പങ്ക് തെളിവു സഹിതം വെളിപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി കോടതി വിധി അട്ടിമറിക്കുകയായിരുന്നുവെന്നും അതല്ല, അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ബന്ധുവായ ജേക്കബ് സ്റ്റീഫനു വേണ്ടി കോടതി സ്വാധീനിക്കപ്പെട്ടു എന്നുമൊക്കെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പ്രധാന പ്രതിയായ ധർമ്മരാജന്റെ അച്ഛനും സഹോദരനും മജിസ്ട്രേറ്റുമാരായിരുന്നതുകൊണ്ട് നീതിന്യായ വ്യവസ്ഥയിൽ സ്വാധീനം ചെലുത്താൻ ശേഷിയുള്ള അഭിഭാഷകൻ കൂടിയായ ധർമ്മരാജന് വേണ്ടി അട്ടിമറിയുണ്ടായെന്നും അന്ന് സംശയമുയർന്നിരുന്നു. Justice KA Abdul Gafoor, justice R Vasanth എന്നിവരുൾപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചായിരുന്നു വിധി പ്രസ്താവിച്ചത്. തെളിവുകളില്ലാത്തതുകൊണ്ടല്ല ഹൈക്കോടതി പ്രതികളെ വെറുതെ വിട്ടത് എന്നായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥനായ സിബി മാത്യൂസിന്റെ പ്രതികരണം. ഹൈക്കോടതി ശിക്ഷയിളവ് നൽകി 5 വർഷത്തെ വെറും തടവിന് ശിക്ഷിക്കപ്പെട്ട ധർമ്മരാജൻ പരോളിലിറങ്ങി വീണ്ടും ഒളിവിൽ പോയി. പിന്നീട് സുപ്രീം കോടതിയുടെ പുനഃപരിശോധനാ നിർദ്ദേശത്തെ തുടർന്ന് 2013 ഫെബ്രുവരി 15-ന് വീണ്ടും പോലീസിന്റെ പിടിയിലായി. 2013 ജനുവരി 31-ന് ഹൈക്കോടതിയുടെ വിധി സുപ്രീം കോടതി റദ്ദാക്കി. ജസ്റ്റിസ് AK Patnaik, ഞാൻ സുധാ മിശ്ര എന്നിവരുൾപ്പെട്ട അതിവേഗ ബെഞ്ച് വീണ്ടും വാദം കേൾക്കാനായി കേസ് ഹൈക്കോടതിയിലേക്ക് അയക്കുകയും ചെയ്തു. 8 വർഷത്തോളം സുപ്രീം കോടതിയിൽ കെട്ടിക്കിടന്ന അപ്പീൽ അപേക്ഷയിൽ വെറും 1.5 മണിക്കൂർ വാദം കേട്ട സുപ്രീം കോടതി ഹൈക്കോടതി വിധി തെറ്റാണെന്നും പുനർവിചാരണ ചെയ്യണമെന്നും ഉത്തരവിട്ടു. ഹൈക്കോടതി വിധിയിൽ പെൺകുട്ടിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ ഞെട്ടിക്കുന്നതാണെന്നും സുപ്രീം കോടതി പരാമർശിച്ചു. ഹൈക്കോടതി വിധി സുപ്രീം കോടതി റദ്ദാക്കിയതോടെ ഹൈക്കോടതിയിൽ സൂര്യനെല്ലി കേസിന്റെ വിചാരണ വീണ്ടും തുടങ്ങി. 2014 ഏപ്രിൽ 4-ന് ഹൈക്കോടതിയുടെ പഴയ വിധി തള്ളി പ്രത്യേക കോടതിയുടെ വിധി ചില വ്യത്യാസങ്ങളോടെ അംഗീകരിച്ചുകൊണ്ട് വീണ്ടും ഹൈക്കോടതി വിധിയുണ്ടായി.
മുഖ്യപ്രതി ധർമ്മരാജന് പ്രത്യേക കോടതി നൽകിയ ജീവപര്യന്തം തടവ് ശിക്ഷ ഹൈക്കോടതി ശരിവച്ചു. വിചാരണ കാലയളവിൽ മരണപ്പെട്ട 5 പേരെ ഒഴിവാക്കിയായിരുന്നു വിധി. ജസ്റ്റിസ് ആർ ബസന്ത് ഉൾപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ പഴയ വിധിയിൽ പെൺകുട്ടിക്കെതിരെ നടത്തിയിരുന്ന പെൺകുട്ടി ബാലവേശ്യയാണെന്നും മൊഴി വിശ്വസിക്കാൻ കഴിയുന്നതല്ലെന്നുമുള്ള പരാമർശങ്ങൾ പുതിയ വിധിയിൽ നീക്കം ചെയ്യുകയും പെൺകുട്ടിയുടെ മൊഴി വിശ്വസിക്കാവുന്നതാണെന്ന് തിരുത്തുകയും ചെയ്തു. തന്നെ പീഡിപ്പിച്ചവരോട് തന്നെ രക്ഷപ്പെടുത്തണമെന്നും ദയവ് കാണിക്കണമെന്നും കുട്ടി പറഞ്ഞിരുന്നതായി പിന്നീട് ഹൈക്കോടതി കണ്ടെത്തി. പെൺകുട്ടി ബാലവേശ്യയായിരുന്നു എന്ന ജസ്റ്റിസ് ആർ ബസന്തിന്റെ പരാമർശത്തിനുള്ള മറുപടിയായാണ് പുതിയ ഹൈക്കോടതി വിധിയെന്നും പെൺകുട്ടിയുടെ പിതാവ് പിന്നീട് പറഞ്ഞിരുന്നു. പല രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ കേസൊരു തലവേദനയായി. പ്രധാന പ്രതി ധർമ്മരാജൻ SFI പ്രവർത്തകനായിരുന്നു. അഭിഭാഷകനായിരിക്കുമ്പോൾ പൊൻകുന്നത്തെ ചേനപ്പാടിയിൽ ഒരു അടിപിടി കേസിൽപ്പെട്ടതോടെ പാർട്ടി ധർമ്മരാജനെ തഴഞ്ഞു. പിന്നീട് അയാൾ JSSൽ ചേർന്നു. കോൺഗ്രസിലെയും JSSലെയും കേരള കോൺഗ്രസ് ബ്രാക്കറ്റ് പാർട്ടികളിലെയും പല പ്രാദേശിക നേതാക്കളും സംഭവത്തിൽ ഉൾപ്പെടുകയും സംശയ നിഴലിലാകുകയും ചെയ്തു. 28-ാം പ്രതി ജോർജ് ചെറിയാൻ MG university union ചെയർമാനും സ്റ്റുഡൻസ് ഡീനുമായിരുന്നു. കോട്ടയം മുൻ DCC secretary Jacob Stephen, Congress M നേതാവ് അഡ്വക്കേറ്റ് നെടുംതകടിയിൽ ജോസ് എന്നിവരൊക്കെ കേസിൽ പ്രതികളായി. കോൺഗ്രസ് നേതാവ് PJ Kurian സംശയ നിഴലിലായി. PJ Kurian അനുകൂലമായി അന്നത്തെ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് മൊഴി നൽകിയത് BJPയിൽ വിവാദമായി. കേസിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും തന്നെ സഹായിച്ചിട്ടുണ്ടെന്നും PJ കുര്യനെതിരായി മൊഴി കൊടുക്കരുത് എന്ന് UDFിലെ പല നേതാക്കളും തന്നോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും പിന്നീട് പ്രധാന പ്രതി ധർമ്മരാജൻ വെളിപ്പെടുത്തി. പെൺകുട്ടി PJ കുര്യന്റെ പേര് പറഞ്ഞെങ്കിലും അദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥനായ സിബി മാത്യൂസ് തയ്യാറായില്ല. ഈ അധ്യായം ഇവിടെ തീരുന്നില്ല. എത്ര ആറ്റിക്കുറുക്കിയാലും ഒന്നോ രണ്ടോ അധ്യായങ്ങളിൽ തീരുന്നതല്ല 40 ദിവസങ്ങൾ ഒരു പെൺകുട്ടി അനുഭവിച്ച നരകയാതനകൾ. തകർന്നുടഞ്ഞുപോയത് ആ 16-കാരിയുടെ ജീവിതവും സ്വപ്നങ്ങളും മാത്രമായിരുന്നില്ല. അവളുടെ അച്ഛന്റെ, അമ്മയുടെ, സഹോദരങ്ങളുടെ ഒക്കെ ജീവനും ജീവിതവും സ്വപ്നങ്ങളുമായിരുന്നു. ഇതിന്റെ ബാക്കി ഭാഗം നാളെ.